ഹലോ, ഇന്ന് എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഞാനിന്ന് നല്ലൊരു പച്ചമാങ്ങ ജ്യൂസ് ഉണ്ടാക്കുവാണ്. നിങ്ങളത് കണ്ടോളൂ. പച്ചമാങ്ങ കഴിച്ച് കഴിച്ച് പഴുത്ത മാങ്ങയും കഴിച്ച് കഴിഞ്ഞ് എല്ലാവർക്കും മടുക്കുന്നില്ലേ? ഈ ജ്യൂസൊന്ന് ഉണ്ടാക്കി നോക്കണം. നല്ല സൂപ്പർ ജ്യൂസാണ്. നിങ്ങളത് കഴിച്ചിട്ട് നിങ്ങളുടെ അഭിപ്രായം ഇതിനകത്തിടണം കമൻറ്റ് ബോക്സിൽ. മാങ്ങ രണ്ട് മൂ രണ്ട് മാങ്ങ, നല്ല വിളഞ്ഞ മാങ്ങ വേണം. മാങ്ങയും കഴുകി ചെത്തി പൂളിയെടുത്തിട്ട് അതിനകത്തോട്ട് ഒരു അഞ്ച് കഷ്ണം കൊച്ചുള്ളിയും ഒരു നല്ലൊരു കഷ്ണം ഇഞ്ചിയും നാല് പച്ചമുളകും കൂടെ ചേർത്ത് മിക്സിയിലടിക്കണം. നല്ലതുപോലെ അടിച്ചെടുത്തതിന് ശേഷം അതൊരു പാത്രത്തിലോട്ട് മാറ്റിയിട്ട് അതിനകത്തോട്ട് ശകല ഉപ്പും അതുപോലെ മധുരവും കൂടെ ചേർക്കുക. ശകലം മധുരം അതിൻ്റെ അനുസരിച്ചാകാവൂ. ആ മധുരവും കൂടെ ചേർത്ത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് നമുക്ക് വലിയ പുളി തോന്നത്തില്ല അത് കഴിക്കുമ്പം. ഫ്രിഡ്ജിൽ വെച്ച് ചെറു തണുപ്പോടെ കുടിച്ച് നോക്ക്, നല്ല സൂപ്പറാണ്.